Hello guys, welcome back. Diamond കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഞെക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ അധികം വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, നേരിട്ടാണെങ്കിലും നമുക്ക് കുറേ മെസ്സേജസൊക്കെ വന്നിരുന്നു, എന്താണ് വീഡിയോ ഇല്ലാത്തത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അതിനൊരു ഉത്തരവായിട്ടാണ് വന്നത്. എനിക്കങ്ങനെ ഒരു ഉത്തരം, നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പം നമ്മളത് ചിലപ്പോൾ നമ്മൾ കുറേ നാൾ വീഡിയോ ഇട്ടിട്ട് കാണാതിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തതെന്ന് അറിയാൻ കുറേ പേർക്കും ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ആ കാരണങ്ങൾ നിരത്താനാണ് ഞാൻ വന്നിരിക്കുന്നത് ഗായ്സ്. കുഞ്ഞപ്പാ, അപ്പം അത് വലിയ കാര്യമൊന്നുമല്ല, എന്നാലും ആഗ്രഹമുണ്ട്. കാരണം നമ്മളെ ഇവിടം വരെ എത്തിച്ചത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഇതൊക്കെ കാരണമാണ്. നമ്മൾ അങ്ങനെ തുടങ്ങിയ ലൈഫ് നാല് പേരറിഞ്ഞ് അങ്ങനെ ഒരു ഇങ്ങനെ നിങ്ങളെപ്പോലുള്ള സബ്സ്ക്രൈബേഴ്സിനെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്ത അവരും വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഇവരിപ്പോൾ ഒന്നും വീഡിയോ ഇടുന്നില്ല. നമുക്കും അത് ആ ഒരു ഇത് കളയണം എന്നൊന്നും ആഗ്രഹമില്ല. നമുക്കും ഇനിയും നിറയെ വീഡിയോസ് ചെയ്യണം, ഒന്നും കൂടെ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്ത് അത്യാവശ്യം വീണ്ടും റീച്ച് ആവണം, ഞങ്ങളുടെ സന്തോഷങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ നമുക്ക് ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകും. എപ്പോഴും ഒരാൾക്ക് ഹാപ്പിനെസ് മാത്രമാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ അല്ലല്ലോ, നമ്മുടെ എല്ലാം നിറഞ്ഞതാണ് ലൈഫിൽ. എപ്പോഴും സന്തോഷം മാത്രം ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യങ്ങളായിരിക്കില്ല. അതൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ഫുള്ള് ഹോസ്പിറ്റൽ കേസാണ്. അതായത് എപ്പോഴും ആശുപത്രി ആശുപത്രി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലാത്ത കുറച്ച് നാളുകളാണ്. അതായത് ഭയങ്കര റഫ് ആൻഡ് ടഫായിട്ടുള്ളൊരു ടൈമായിരുന്നു. മെൻ്റലി ഫിസിക്കലി ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോയ കുറേ സമയങ്ങളായിരുന്നു. അപ്പം നമുക്ക് അതായിരുന്നു വലുത്. നമ്മുടെ ഹെൽത്ത് നോക്കണം, നമ്മുടെ മക്കൾ, നമ്മുടെ അവരുടെ കാര്യങ്ങൾ നോക്കണം, അതൊക്കെയായിരുന്നു വലുത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാത്തതിൻ്റെ മെയിൻ ഒരു റീസൺ നമ്മുടെ ഹോസ്പിറ്റൽ കേസസ്. അതുപോലെ തന്നെ ഏട്ടൻ ഒരു സ്വന്തമായിട്ടൊരു ഓഫീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഏട്ടന് വർക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ വന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനിരുന്നത്, കറക്റ്റായിട്ട് വരാതിരുന്നത്. ഞാൻ തന്നെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ശ്രമിച്ചു ഗൈസ്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം രണ്ട് വീട്ടിലെ കാര്യങ്ങൾ, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി അതിനുള്ളൊരു ടൈം എനിക്ക് വളരെ കുറവാണ്. ഞാൻ കോസ്മെറ്റോളജി പഠിക്കുകയായിരുന്നു. എനിക്ക് കുറച്ചും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ക്ലാസ് ഡ്രോപ്പ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ ക്ലാസ് ഡ്രോപ്പ് ചെയ്തതാണ്. ഈ മാർച്ചിൽ എനിക്ക് ശരിക്കും കോഴ്സ് കഴിയേണ്ടതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ കേസുകളൊക്കെ കാരണം ഞാൻ ഇതുവരെ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തില്ല. പിന്നെ അവർ എപ്പോഴാണോ നോക്കിയിട്ട് വന്ന് ജോയിൻ ചെയ്തിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞത് കൊണ്ടും നമുക്കധികം കുഴപ്പമില്ല. ഞാൻ എന്താ കുറേ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാരണം ഒരാഴ്ച പോവും ക്ലാസ്സിൽ, പിന്നെ ലീവ് എടുക്കും, പിന്നെയും പോവും, പിന്നെ ലീവ് എടുക്കും. ഇതന്നെയായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടിരുന്നതാണ്. ഒക്ടോബർ ആയപ്പോഴേ കണ്ടിന്യൂസ് ആയിട്ടുള്ള പോക്ക് നിർത്തി ഇടയ്ക്കിടയ്ക്ക് പോകലായി. കണ്ടിന്യൂസ് ആയി പോയാലേ നമുക്ക് പെട്ടെന്ന് ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ മാർച്ചിൽ എക്സാം ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് ഞാനും അറിയാതിരിക്കുകയാണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ വിചാരിച്ചു മക്കളിപ്പോൾ വലുതായതേ ഉള്ളൂ, എനിക്ക് അധികം ഏജൊന്നുമില്ല, അപ്പം ഇനിയും നമുക്ക് നമ്മുടെ കരിയർ ഫോക്കസ് ചെയ്യാം. തൽക്കാലം ഇപ്പം അവർ കുറച്ച് വലുതാവട്ടെ, അതുവരെ അവർക്ക് വേണ്ടി കുറച്ച് ടൈം മാറ്റി വെക്കാമെന്ന് എനിക്കും തോന്നി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പിള്ളേരും മാത്രമാണ്. ഏട്ടൻ വർക്കിന് പോയി കണ്ടേ ഉണ്ടാവുക. ചിലപ്പോൾ ഏട്ടൻ വർക്കിന് പോയാൽ 2 ദിവസം കഴിയും, 3 ദിവസം കഴിയും. അങ്ങനെ ഏട്ടൻ്റെ വർക്കിൻ്റെ ഇതനുസരിച്ചിരിക്കും ഏട്ടൻ വീട്ടിലേക്ക് വരുന്നതൊക്കെ. ചിലപ്പോൾ രാവിലെ പോയാൽ രാത്രിയേ വരുള്ളൂ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് രണ്ടുപേരെ വെച്ച്. രണ്ടുപേരും കുറച്ച് പോസിറ്റീവ് ക്യാരക്ടറാണ്. അവൾ എൻ്റെ അടുത്ത് വന്നാൽ അത് അവന് പറ്റില്ല, അവൻ എൻ്റെ അടുത്ത് വന്നാൽ അവൾക്ക് പറ്റില്ല. അങ്ങനെ അങ്ങനെ കുറച്ച് പോസിറ്റീവ് ക്യാരക്ടറാണ്. എൻ്റെ അമ്മയ്ക്കും കുറേ നാൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ. എൻ്റെ അമ്മയായിരുന്നു ഇവിടെ വന്ന് എല്ലാം ചെയ്തു തരിക, നിൽക്കുക. അപ്പം ഞാൻ ക്ലാസ്സിൽ പോകുമ്പോൾ പിള്ളേരെ നോക്കുന്നതൊക്കെ എൻ്റെ അമ്മയായിരുന്നു. പക്ഷെ അമ്മയ്ക്കും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം അമ്മയ്ക്കും വന്ന് നിൽക്കാനോ നോക്കാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനും കൂടെ ആയിരുന്നു കുറച്ച് നാളുകളായിട്ട്. അതുകൊണ്ട് നമ്മളും അവരെ എത്ര ബുദ്ധിമുട്ടിക്കാൻ എന്ന് ഞാനും വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ തന്നെ കാര്യങ്ങളൊക്കെ <laughs> കുറച്ച് നിർത്തി നമുക്ക് വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് പോവാ. കുറച്ചും കൂടെ അതിൻ്റെ ഇടയ്ക്കൊന്ന് കറണ്ട് പോയി, അതാണ് പ്രശ്നം. ഇപ്പം സമയം രാത്രിയായി, ഏട്ടനും അവളും കൂടെ പുറത്ത് പോയേക്കാണ്. അപ്പം ആ സമയം നോക്കി ഞാൻ അവനെ വെച്ച് വീഡിയോ എടുക്കാൻ <laughs> നോക്കിയതാണ് കേട്ടോ. അപ്പം അതാണ് പറഞ്ഞു വന്നത്. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ എൻ്റെ കരിയറൊന്നും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെ കരിയർ നോക്കാൻ പറ്റത്തില്ല. ഇടയ്ക്കൊരു വിഷമം തോന്നും, പിന്നെ തോന്നും മക്കളല്ലേ, ചെറിയ ചെറിയ മക്കളല്ലേ, അവർ കുറച്ച് വലുതാവട്ടെ, അവരും കുറച്ച് അവർ കുറച്ചായി കഴിയുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കത്ര ഏജും ആയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ എനിക്കും തോന്നി. അതുകൊണ്ട് തന്നെ എനിക്ക് ചില സമയത്ത് നമുക്കൊരു സങ്കടമാണ് ഓർക്കുമ്പോൾ, ചില സമയത്ത് ഇതാക്കില്ല. പിന്നെ ഹോസ്പിറ്റൽ കേസ് പറഞ്ഞാൽ ആദ്യം മോന് ഒരു വയ്യായ്ക വന്നു, അവനൊരു ന്യൂമോണിയ വന്നു, അവനൊരു 5 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ഇവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസമായപ്പോൾ അവന് വീണ്ടും അത് ശരിക്കും മാറിയില്ല. വീണ്ടും ശ്വാസം മുട്ടൽ കൊണ്ടുവന്നപ്പോൾ വീണ്ടും അവന് ആ ന്യൂമോണിയ കറക്റ്റായി മാറിയില്ല. അതേ സമയത്ത് മോൾക്കും വന്നു, അവൾക്ക് ഷുഗർ ലെവലൊക്കെ ഭയങ്കര താന്നുപോയി, കുറച്ച് ക്രിറ്റിക്കൽ കണ്ടീഷനായിരുന്നു രണ്ടുപേരും. പിന്നെ വീണ്ടും ഒരു 10 ദിവസം കിടന്നു. മൊത്തം ഒരു ഇവരെയും കൊണ്ടൊരു 15 ദിവസം കിടപ്പായിരുന്നു. ആ കിടക്കണ സമയത്ത് തന്നെ ഏട്ടനും പനി വന്നു. ഏട്ടന് വായിൽ ചെറിയൊരു പൊള്ളം പോലെ, ഇവിടെയൊക്കെ വായ്പുണ്ണെന്ന് പറയും, അതുപോലെ വന്നിട്ട് ഒരു കുറേ നാൾ 2-3 ആഴ്ചയോളം ഏട്ടന് അതിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും ചുമ വന്നു, പനി വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അസുഖ പരമ്പരയൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് വീണ്ടും റിപ്പീറ്റഡ്ലി അവനും പെട്ടെന്ന് വീണ്ടും വയ്യാണ്ടായി. അവന് HB ഒക്കെ കുറഞ്ഞ് കൗണ്ടൊക്കെ കൂടി പനി വന്നു. കഫക്കെട്ട് ചുമയൊന്നും വന്നില്ല, പക്ഷെ പനി വന്നു.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡാ ചെക്ക ഇളക്കല്ലേടാ മുന്നാ, ഇളക്കല്ലേ, ഇങ്ങ് വാ ഇങ്ങ് വാ. പനി വന്നു. പിന്നെ മോൾക്ക് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ ഏട്ടനും ഇവനും മാറി മാറി വയ്യായികയായിരുന്നു. ഇവൻ കുറച്ച് ഭയങ്കര സെൻസിറ്റീവാണ് ആൾ, അതുകൊണ്ട് ഇവന് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ വയ്യായിക്കൽ വന്ന് പെടും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടി നമ്മൾ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ നമ്മൾ ലൈഫിൽ, പക്ഷേ ഈ കുറച്ച് നാൾ കൊണ്ട് തന്നെ നമ്മൾ ലൈഫിൽ കുറേ കാര്യങ്ങൾ പഠിച്ചു. അതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നിയത്. ഒരു കണക്കിന് നോക്കിയാൽ ഇങ്ങനെ നമുക്ക് ലൈഫിൽ ഓരോ അനുഭവങ്ങളൊക്കെ വരുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇങ്ങനെ കുറച്ച് ബാഡായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നാലാണ് അതിലും വലിയ എന്തെങ്കിലും വരുമ്പോൾ നമുക്കതിനെ തരണം ചെയ്യാനുള്ളൊരു മനക്കെട്ടി, ഒരു സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു കാര്യം വരുമ്പോഴത്തേക്കും നമ്മൾ തളർന്നു പോകും. പക്ഷേ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ദാ ദാ നാ, നാ, നാ. സോറി ഗൈസ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് കൂടുതൽ ഓരോ കാര്യങ്ങളിലേക്ക് എന്താ പറയുക, കുറച്ചും കൂടെ സ്ട്രോങ് ആവാൻ പറ്റും ലൈഫിൽ. ശരിക്കും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എന്താപ്പാ ഇവിടെ സോറി, വീണ്ടും ഒരു സോറി ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ലെസൺ ആണെന്നാണ് എനിക്കും തോന്നുന്നത്. നമുക്ക് ലൈഫിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ടാവും. ചിലപ്പോൾ ഇതൊക്കെ നല്ലൊരു കാര്യത്തിലേക്കായിരിക്കും എത്തിച്ചേർന്ന് എത്തുക. അപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ തരണം ചെയ്യുക, നമ്മളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്താ സോറി ഗൈസ്, അവൻ ഓരോരോ കുരുത്തക്കേടുകൾ ഇവിടെ കാണിക്കുകയാണ്. ഇതാണ് എനിക്ക് വീഡിയോ എടുക്കുക. അവളെന്ന് പറഞ്ഞാൽ കുറച്ച് അടങ്ങിയിരിക്കുന്ന ടൈപ്പായിരുന്നു ചെറുപ്പത്തിലൊക്കെ. ഇവൻ ഇപ്പോഴേ നടക്കാൻ തുടങ്ങി. പിന്നെ ഇവൻ മിരുമിരുന്നാണ്, എന്ത് കിട്ടിയാലും വായിലെടുത്തിടും, എന്ത് സാധനം അവൻ കിടന്നാലും അവനത് വായിലെടുത്തിടും. അങ്ങനത്തെ ഒരു പ്രകൃതമായിരുന്നു. അവൾ പക്ഷേ ഇരുത്തിയാ ഇരുത്തിയെടുത്ത് ഇരിക്കുന്ന ഒരു ടൈപ്പായിരുന്നു ചെറുപ്പത്തിൽ. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. ഇവൻ അങ്ങനെയല്ല. അതുകൊണ്ട് ഇവനെ നോക്കിയിരിക്കാൻ തന്നെ നമുക്ക് ഒരാൾ വേണം. ഇവൻ എണീറ്റിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. രാവിലെ എണീറ്റ് ഇവനെ ഉറക്കിയാൽ മാത്രമാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. കാരണം എല്ലാവരും ചോദിക്കും എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് അത് കേൾക്കുമ്പോൾ നമുക്കൊരു അയ്യോ, പേഴ്സണലി എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഫീൽ, ഭയങ്കരമായിട്ട് ഫീൽ അയ്യോ നമ്മൾ ശരിയാണ് വീഡിയോ ഇടുന്നില്ലല്ലോ. ചിലർക്കൊന്നും ഇപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ പോലും പോകുന്നില്ല, കാരണം നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി. നമ്മൾ ഭയങ്കരമായിട്ട് ഔട്ട്ഡേറ്റഡ് ആയി പോയി. ഇപ്പോൾ ഭയങ്കര വീഡിയോസൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ പേർക്കൊന്നും ഇപ്പോൾ നമ്മളെ അറിയാൻ പോലും ഉണ്ടാവില്ല. എന്നാലും നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ വീഡിയോസ് റെഗുലറായി കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേരുടെ ചോദ്യമാണിത്. അപ്പം ഇതൊക്കെയാണ് റീസൺ. ഇപ്പോൾ ലൈഫിൽ എല്ലാ സ്റ്റേജസും നമുക്ക് ഒരുപോലെ ആയിരിക്കില്ല. അപ്പം നമുക്ക് ഇതിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
പിന്നെ അതുകൊണ്ട് നമുക്ക് അതൊക്കെ ചെയ്യാം. പിന്നെ അതിനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പം അത് എങ്ങനെ ഇപ്പം എനിക്ക് ആണെങ്കിൽ എനിക്കിപ്പം നമ്മളങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് കൂടുമ്പോൾ അയ്യോ ഇതൊന്നാ വീഡിയോ എടുക്കണം എന്നുള്ളൊരു മൈൻഡ് എനിക്കും പോവില്ല. നമ്മൾ ചിലപ്പോൾ അതിൽ ഫുള്ളായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഇവിടെ പോയി നമ്മളത് വീഡിയോ എടുക്കണം എന്നുള്ളൊരു മൈൻഡ് എനിക്ക് പോയില്ല. എന്നാലും ഞാൻ ഇപ്രാവശ്യം കുഞ്ഞിനെ കൊണ്ട് പോയപ്പം ജസ്റ്റ് ഇതാണ് ഇത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ആഡ് ചെയ്യാൻ കഴിയും.
ആണ് ഞാൻ പറഞ്ഞ ക്ലിപ്പ്. ഏട്ടൻ രാവിലെ വർക്കിന് പോകുന്നതുകൊണ്ട് ഞാൻ തന്നെ ബസ് കയറി ബസ് ഇറങ്ങി അവിടുന്ന് രണ്ട് പിള്ളേരെ എടുത്ത് ഓട്ടോ എടുത്ത് ചെക്കനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി അവളെയും കൊണ്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് ഏട്ടൻ്റെ അച്ഛൻ്റെ കയ്യിൽ സ്കൂട്ടി ഉണ്ടായിരുന്നു, അതെടുത്ത് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഇപ്രാവശ്യം മോൾക്കായിരുന്നു വയ്യായിരുന്നത്, യൂറിൻ ഇൻഫെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ നമ്മൾ പോയി.
അപ്പം ഇതെനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇത് ഇപ്പം ഞാൻ പറയാനുള്ളൊരു റീസൺ ഇത് കാരണം നമ്മൾ ഒന്നും കൂടെ ലൈഫ് എന്താണ്, എന്തൊക്കെ ലൈഫിൽ വരും, ഇനി എന്തൊക്കെ വരാൻ കിടക്കുന്നു, എപ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടാവുമോ ചോദിച്ചാൽ അതുണ്ടാവില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇപ്പം സത്യം പറഞ്ഞാൽ ലൈഫ് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വലിയൊരു ലെസണാണ് അല്ലേ. നമ്മൾ സ്കൂളിൽ നമ്മൾ പാഠപുസ്തകത്തിൽ പല കാര്യങ്ങളും നമ്മുടെ അറിവിന് വേണ്ടി നമ്മൾ പലതും പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലൈഫ് എന്ന് പറയണതും നമുക്ക് ഓരോരോ ലെസൺസാണ്. പല കാര്യങ്ങളും നമുക്ക് വരുന്നത് നമുക്കൊരു പാഠമാണ്. അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അത് നമ്മളെങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ചിലവരുടെയൊക്കെ അതാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ മൊത്തം വെട്ടും കുത്തും കൊലയും അതും ഇതും അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പാരൻറ്റിങ്, സ്കൂളിൽ പോണ കുട്ടികളുടെ അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് എൻ്റെ ഒരു വ്യൂ പോയിൻ്റ്. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമുക്കും വളർന്നു വരുന്ന രണ്ട് പിള്ളേരാണ്. അപ്പോൾ അവരും ഈ ഒരു തലമുറ ഈ ഒരു കാലഘട്ടത്തിലാണ് വളർന്നു വരുന്നത്. അപ്പം നമുക്കെങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ വലിയൊരു പോയിൻ്റാണ്. പിന്നെ സൂയിസൈഡ്, എനിക്കിപ്പോൾ തോന്നുന്നു ഞങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ എനിക്കൊക്കെ ശരിക്കും അയ്യോ ഒന്ന് അയ്യോ അതായത് ജീവിതം തന്നെ മടുത്തു പോയ സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മളാ സൂയിസൈഡ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെ നമ്മുടെ മനസ്സ് ഒരു പ്രാവശ്യം കൈവിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പിടിച്ചാൽ കിട്ടില്ല. അങ്ങനെ ആയിരിക്കും പലരും സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. പക്ഷെ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ രണ്ട് പിള്ളേരുടെ, എൻ്റെ ഏട്ടൻ്റെ, ഫാമിലിയുടെയൊക്കെ മുഖമാണ് മനസ്സിൽ. പോകേണ്ടവർക്ക് ചെയ്തിട്ടങ്ങ് പോയി. പക്ഷെ നമ്മളെ ഓർത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ചത്ത് കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ ലൈഫ് പോകും. പക്ഷെ നമ്മളെക്കാളും വിഷമിക്കാൻ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരായിരിക്കും എന്ന് എനിക്കും തോന്നി. എൻ്റെ മക്കൾ രണ്ട് ചെറിയ മക്കൾ, ഒരിക്കലും ഞാൻ നോക്കുന്ന പോലെ വേറെ ആർക്കും അവരെ നോക്കാനോ അവരുടെ കാര്യങ്ങൾ ചെയ്യാനോ അവർ പറയുന്നത് മനസ്സിലാക്കാനോ പറ്റുന്നുണ്ടാവില്ല എന്ന് ഞാൻ ഈ കുറേ കാര്യത്തിൽ പഠിച്ചു. അയ്യോ, മദർഹുഡ് എന്നുള്ളത് വളരെ എല്ലാവരും അത്ര സിമ്പിളല്ല ഗൈസ്. വളരെ എല്ലാ അമ്മമാരെയും, അതായത് ഇപ്പം എൻ്റെ അമ്മയാണെങ്കിലും ഏട്ടൻ്റെ അമ്മ, എല്ലാ ഈ ലോകത്തുള്ള എല്ലാ അമ്മമാരെയും ഞാൻ നമിക്കുന്നു. കാരണം മദർഹുഡ് എന്നുള്ളത് വലിയൊരു പ്രോസസ്സാണ്. അത് നമ്മളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. പക്ഷെ കുറേ പേരൊക്കെ ലക്കിയാണ്, കുറേ പേര് നോക്കാനുണ്ടാവും. ഇപ്പോൾ എന്തെങ്കിലും പണി ചെയ്യുമെങ്കിൽ ആയിക്കോട്ടെ, എന്താ പറയുക, എന്തെങ്കിലും കാര്യങ്ങളിൽ ഇൻവോൾവായി നിൽക്കുമ്പോൾ ആയിക്കോട്ടെ, അന്ന് പണ്ടൊക്കെ കൂട്ടുകുടുംബമാണ്, അപ്പോൾ വീട്ടിൽ കുറേ പേരുണ്ടാവും. ഇപ്പോൾ ഒരാളില്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യണം, ഒന്ന് ബാത്റൂമിൽ പോകണം, അല്ലെങ്കിൽ നമുക്കൊന്ന് അടുക്കളയിൽ കയറണം, അല്ലെങ്കിൽ ഒന്ന് തുണി അലക്കണം, എന്തെങ്കിലും ഒരു പണി നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ കൊച്ചിനെ നോക്കാൻ ഒരാളുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കൊച്ചിനെ നോക്കുകയാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ ഒരാളെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഭാഗ്യമുള്ളവരുണ്ട്. പക്ഷെ എനിക്ക് ആ ഭാഗ്യം ദൈവം തന്നില്ല ഗൈസ്. രണ്ട് പിള്ളേരെയും ഒരു സമയം വരെ എൻ്റെ അമ്മ നോക്കി. പിന്നെ എപ്പോഴും എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ വന്ന് നോക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് വീട്ടിലെ കാര്യങ്ങൾ അമ്മയുടെ. അയ്യോ കുഞ്ഞപ്പാ, വാ വാ വാ, നോക്കടാ, ഇതെന്താ? ചിക്കിരി ചിക്ക്. ആ ആ അപ്പം അമ്മയുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് നോക്കാനുണ്ട്. എപ്പോഴും എന്നെയും എൻ്റെ പിള്ളേരെ നോക്കി നിൽക്കാൻ എൻ്റെ അമ്മയ്ക്ക് പറ്റില്ലല്ലോ. അപ്പം ഞാൻ തന്നെ തന്നെയാണ് ഹാൻഡിൽ ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെയുള്ള വീട്ടിൽ നോക്കാൻ ഒരുപാട് പേരുള്ള അവരൊക്കെ ഭാഗ്യം കിട്ടിയവരാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഇത്രയൊക്കെ ഉള്ള അവൻ അലമ്പുണ്ടാക്കണം. പക്ഷെ ഇനി ഞാൻ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കും. അപ്പോൾ എന്നും വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഇടയ്ക്കിടുന്ന വീഡിയോയിലെങ്കിലും എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഇനിയും ശ്രദ്ധിക്കുക. ഇനി ഒരുപാട് വീഡിയോ ആയിട്ട് വരാം, ഇനി ഒരുപാട് വരാനുണ്ട്. അനിയത്തിയുടെ പ്രസവമാകാൻ പോകുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മാക്സിമം നമ്മളിനി മാക്സിമം വീഡിയോ എടുക്കാൻ ശ്രമിക്കും. എല്ലാവരും സേഫായിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. അപ്പോൾ ബൈ ബൈ, സി.